നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഒന്നോ രണ്ടോ സിനിമകളിൽ അഭിനയിച്ച് കരിയറിൽ നിന്നും അപ്രത്യക്ഷരായ ഒരുപാട് നായികമാരുണ്ട്. ചിലരുടെയൊക്കെ പഴയകാല ഓർമ്മകൾ ആരാധകർ കുത്തിപ്പൊക്കാറുമുണ്ട്. എന്നാൽ പലരുടെയും യാതൊരു വിവരവും ഇപ്പോഴുമില്ല. ചിലർ കല്യാണം കഴിഞ്ഞ് കുടുംബമായി സെറ്റിൽഡായി. എന്നാൽ കുടുംബവും ജീവിതവും ഇല്ലാതെ മറ്റു പല മേഖലകളിലും പ്രവർത്തിക്കുന്നവരുണ്ട്. അതിലൊരു നടിയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ ബോളിവുഡ് എന്റർടൈൻമെന്റ്സ് വാർത്തകളിൽ നിറയുന്നത്. പേര് പറഞ്ഞാൽ പെട്ടെന്ന് ഈ നടിയെ മനസ്സിലാകണം എന്നില്ല, പക്ഷേ അഭിനയിച്ച സിനിമകൾ വൻ ഹിറ്റാണ്. ബർഖ മദൻ എന്ന നടിയെ കുറിച്ചാണ് പറയുന്നത്. ഇന്ന് ബുദ്ധ സന്യാസിയായി ജീവിക്കുന്ന ഇവർ ഒരു കാലത്ത് ബോളിവുഡ് സിനിമയുടെ ഗ്ലാമർ താരമായിരുന്നു. ഐശ്വര്യ റായ് മത്സരിച്ച് സുന്ദരി പട്ടം സ്വന്തമാക്കിയ വർഷം ഫെമിന മിസ് ഇന്ത്യ പേജിൽ ബർഖ മദനും ഉണ്ടായിരുന്നു. അന്ന് ആ മത്സരത്തിൽ സുഷ്മിത സെൻ, പ്രിയങ്ക ഗിൽ, ശ്വേതാ മേനോൻ തുടങ്ങിയവരൊക്കെ മത്സരിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് ബർഖയും സിനിമയിലേക്ക് എത്തുന്നത്. അക്ഷയ് കുമാർ നായകനായ ഖിലാദിയോൻ കാ ഖിലാദി എന്ന ചിത്രത്തിലൂടെയായിരുന്നു 1996-ൽ ബർഖ മദന്റെ അരങ്ങേറ്റം. സിനിമ മികച്ച വിജയം നേടി. ആ വർഷത്തെ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. തുടർന്ന് ബൂട്ട്, സേച്ചോലോ, സുഗർഭാഗ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം അഭിനയിച്ച് ശ്രദ്ധ നേടി. പക്ഷേ ആ സമയത്തെ ബോളിവുഡ് മത്സരയോട്ടത്തിൽ മദന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് മിനി സ്ക്രീനുകളിലേക്ക് ചുവട് മാറ്റിയപ്പോൾ അവിടെയും ശ്രദ്ധ നേടിയെടുക്കാൻ സാധിച്ചു. അതിനിടയിലാണ് ബുദ്ധ സന്യാസി ജീവിതത്തിലേക്ക് കടന്നത്. പഞ്ചാബി കുടുംബത്തിലാണ് ബർഖ മദൻ ജനിച്ചു വളർന്നത്. 2012-ൽ ദാലൈ ലാമയിൽ ആകൃഷ്ടയായ നടി സോപ്പ റിംപോച്ചയെ സമീപിച്ചു. അതിനുശേഷം കാഠ്മണ്ഡുവിലെ ആശ്രമത്തിൽ സന്യാസിയായി ജീവിതം തുടരുകയായിരുന്നു. മദന്റെ ഈ തീരുമാനത്തിനൊപ്പം കുടുംബവും യോജിച്ചു നിന്നു എന്നതാണ് നടിക്ക് വലിയ പിന്തുണയുണ്ടായത്. സാമൂഹിക സേവനമായിരുന്നു അത്രേ പണ്ട് മുതലേ ബർഖ മദന് താല്പര്യമുള്ള വിഷയം. അതുകൊണ്ട് ഈ തീരുമാനം തെറ്റല്ല എന്ന് കുടുംബവും പറയുന്നു. 1996-ൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ അക്ഷയ് കുമാർ ചിത്രത്തിലെ നായികയായിരുന്നു അവർ. സൗന്ദര്യ മത്സരത്തിൽ ഐശ്വര്യ റായ്ക്കും സുസ്മിത സെന്നിനും ശ്വേതാ മേനോനും ഒപ്പം എല്ലാം മത്സരിച്ച ഈ നടിയെ മറക്കാൻ അത്ര പെട്ടെന്ന് ആർക്കും കഴിയില്ല. ലൈംഗിക സുഖങ്ങളെല്ലാം തള്ളിക്കളഞ്ഞവർ തീർത്തും ഒരു സന്യാസിയായി മാറിയിരിക്കുന്നു എന്ന വാർത്ത ആരാധകരിലും ഇപ്പോൾ വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്.